യൂദിത്ത് നാലാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെ തിരുവചനങ്ങൾ. പരക്കുമോർ. അസീറിയ രാജാവായ നെബൂഖദ്നേസറിന്റെ സേനാനായകൻ എൽഫർണസ് വിവിധ രാജ്യക്കാരോട് ചെയ്തതും അവരുടെ ദേവാലയങ്ങൾ കവർച്ച ചെയ്ത് പൂർണ്ണമായി നശിപ്പിച്ചതുമെല്ലാം യൂദയായിൽ പാർത്തിരുന്ന ഇസ്രായേല്യർ കേട്ടു. അപ്പോൾ അവന്റെ വരവിൽ അവർ അത്യധികം ഭയചകിതരായി. യെരൂശലേമിനെക്കുറിച്ചും തങ്ങളുടെ ദൈവമായ കർത്താവിന്റെ ആലയത്തെക്കുറിച്ചും അവർ ഉത്കണ്ഠാകുലരായി. എന്തെന്നാൽ പ്രവാസത്തിൽ നിന്ന് അവർ മടങ്ങി വന്നിട്ട് ഏറെക്കാലമായിരുന്നില്ല. ജനം യൂദയായിൽ പുനരധിവാസം ചെയ്തതും അശുദ്ധമാക്കപ്പെട്ടിരുന്ന വിശുദ്ധ പാത്രങ്ങളും ബലിപീഠവും ദേവാലയവും ശുദ്ധീകരിച്ച് പുനഃപ്രതിഷ്ഠ ചെയ്തതും അടുത്ത കാലത്തായിരുന്നു. ആകയാൽ അവർ ശമരിയ, കോന, ബെത്ഹോറോൻ, ബൽമായിൻ, കേറിഹോ, കോബ, അസോറ, ശാലേം താഴ്വര എന്നീ പ്രദേശങ്ങളിലേക്ക് ആളയച്ചു മുന്നറിയിപ്പ് നൽകി. എല്ലാ ഉയർന്ന മലകളുടെയും ഉച്ചിയിൽ അവർ താവളമുറപ്പിക്കുകയും അവയുടെ ഗ്രാമങ്ങൾ കോട്ടകെട്ടി ഉറപ്പിക്കുകയും ചെയ്തു. ആസന്നമായ യുദ്ധാവശ്യത്തിനായി അവർ ആഹാര സാധനങ്ങൾ സംഭരിച്ചു. എന്തെന്നാൽ അവരുടെ വയലുകളിലെ കൊയ്ത്ത് കഴിഞ്ഞിട്ട് ഏറെക്കാലമായിരുന്നില്ല. ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവെ, നീ എന്നേക്കും വാഴ്ത്തപ്പെട്ടവനും പുകഴ്ത്തപ്പെട്ടവനും തിരുനാമ മഹത്വത്തോടു കൂടിയിരിക്കുന്നവനുമാകുന്നു. ആമേൻ.